ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം കൂട്ടുകാരെ, സുഖമല്ലേ? ഞാനിന്ന് കുറച്ച് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടി വിചാരിച്ചു. അപ്പോൾ അതെന്തായാലും ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതി. എൻ്റെ മോഡൽ ചിക്കൻ ഫ്രൈ ആണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, എല്ലാവരും വീട്ടിൽ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കും. എന്നാലും ഓരോരുത്തർ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ഉണ്ടാക്കുമല്ലോ. അപ്പം ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ കുറച്ച് ചിക്കൻ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ഒരു സവാള കൊത്തി അരിഞ്ഞത്, കുറച്ച് തേങ്ങ ചിരകിയത്, കറിവേപ്പില, ചതച്ച മുളക്, മുളക് പൊടി, പെരുംജീരകപ്പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്തിട്ടാണ് റെഡിയാക്കി വെച്ച് ഒരു 20 മിനിറ്റ് കഴിഞ്ഞാണ് ഫ്രൈ ആക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിലേക്ക് വേണ്ടത് നമുക്ക് റെഡിയാക്കാം. അപ്പം കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ചതച്ച മുളക്, കുറച്ച് മുളക് പൊടി, കുറച്ച് പെരുംജീരകപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, എന്നിട്ട് അതിലേക്ക് തേങ്ങ ചിരകിയത്, സവാള, ഇഞ്ചി പച്ചമുളക് പേസ്റ്റ്, കറിവേപ്പില, കുറച്ച് വെളിച്ചെണ്ണ. ഇത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇത് ഞാൻ നന്നായി യോജിപ്പിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് ഇങ്ങനെ ഇരുന്നതിന് ശേഷം ഇത് ഫ്രൈ ആക്കി എടുക്കാം. പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി അതിലേക്ക് കറിവേപ്പില ഇട്ടു. എന്നിട്ട് അങ്ങനെ നമ്മൾ റെഡിയായിരിക്കുന്ന ചിക്കൻ എടുത്ത് ഇടാൻ വേണ്ടി പോണു. ഇതാ അല്ലേ, എല്ലാവർക്കും അറിയാം ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ, അറിയാത്ത ആരുമില്ല. എന്നാലും എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഇട്ടുണ്ടാക്കണമല്ലോ എന്ന് കരുതിയാണ് ഞാനിട്ട്. എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് ഞാൻ ഇനിയും അത് നന്നാക്കണമല്ലോ. അപ്പം എല്ലാവരും അത് പറയുകയാണെങ്കിൽ അല്ലേ നമുക്ക് എന്താണ് ചെയ്യേണ്ടത്. എല്ലാ ഫ്രണ്ട്സും എൻ്റെ കൂടെ സപ്പോർട്ടായി നിന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കുറവുകളോ ഇഷ്ടമായില്ലെങ്കിലോ എൻ്റെ വീഡിയോയ്ക്ക് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലോ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ച് എന്നെ അതിലേക്ക് റെഡിയാക്കി സപ്പോർട്ട് ചെയ്തെടുക്കാൻ നോക്കണേ. അങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. റെഡിയായി വരുന്നുണ്ട്. ഓരോന്നായിട്ട് നമുക്ക് തിരിച്ച് ഇട്ട് കൊടുക്കണം. അങ്ങനെ എല്ലാം ചിക്കൻ തിരിച്ചിട്ടുണ്ട്. ഇതൊന്ന് റെഡിയായി വരട്ടെ. ഒരു 10-15 മിനിറ്റ് എടുക്കും ഇതൊന്ന് റെഡിയായി വരാൻ. അങ്ങനെ ചിക്കൻ ഫ്രൈ റെഡിയായി വന്നിട്ടുണ്ട്.
ഞാനത് ആദ്യം ഒന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി. അങ്ങനെ ചിക്കൻ ഫ്രൈ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ടേസ്റ്റി ആയിട്ട് നല്ല തേങ്ങ കൊത്തൊക്കെ ഇട്ട് നല്ല ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് അടിപൊളി ടേസ്റ്റാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ കമൻറ്റ് ബോക്സിൽ എൻ്റെ റിവ്യൂ അറിയിക്കണം. ഷെയർ, ലൈക്ക്, സബ്സ്ക്രൈബ്. ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനിയും മുമ്പോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പം എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും.